നമസ്കാരം, ഞാൻ doctor Jomal Mathew, Angamaly Little Flower ഹോസ്പിറ്റലിലെ സീനിയർ ന്യൂറോളജിസ്റ്റാണ്. ഈയിടെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഏറെ ആശങ്കകൾക്കിടയാക്കിയ ഒരു രോഗാവസ്ഥയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. ഈ അസുഖം വളരെ വളരെ അപൂർവവും എന്നാൽ അതീവ ഗുരുതരവുമായ ഒരു രോഗാവസ്ഥയാണ്. ഫലപ്രദമായ ചികിത്സ ഇതുവരെ നമുക്ക് ലഭ്യമല്ല. അമീബ വിഭാഗത്തിൽപ്പെട്ട നെയ്ഗ്ലേറിയ ഫൗളറി എന്ന് പറയുന്ന ഒരു അമീബയാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാവുന്നത്. ഈ അമീബയുടെ സാന്നിധ്യം കണ്ടുവരുന്നത് താപനില കൂടുതലുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലെ ശുദ്ധജല സ്രോതസ്സുകളിലാണ്. അതായത് കുളങ്ങൾ, തോടുകൾ, തടാകങ്ങൾ, പ്രത്യേകിച്ചും അധികം നാളായി ആരും ഉപയോഗിക്കാതെ കിടക്കുന്നതും നിശ്ചലവുമായ ഇത്തരം ജലസ്രോതസ്സുകളിലാണ് ഈ അമീബയുടെ സാന്നിധ്യം പ്രധാനമായും കണ്ടുവരുന്നത്. മാത്രമല്ല, അത് അധികം നാളായി ഉപയോഗിക്കാതെ കിടക്കുന്ന സ്വിമ്മിംഗ് പൂള്, പ്രത്യേകിച്ച് പ്രത്യേകിച്ചും വേണ്ടത്ര രീതിയിൽ ക്ലോറിനേഷൻ നടത്താതിരിക്കുന്ന സ്വിമ്മിംഗ് പൂളുകൾ, ഇവയിലെല്ലാം ഈ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകാവുന്നതാണ്. ഇത്തരം ജലസ്രോതസ്സുകളിൽ മുങ്ങിക്കുളിക്കുമ്പോൾ മൂക്കിലൂടെ വെള്ളം പ്രവേശിച്ച് ഈ അമീബ മൂക്കിലുള്ള ചില നാഡികളിലൂടെ, അതായത് വാസനയെ നിയന്ത്രിക്കുന്ന നാഡികൾ വഴി നേരിട്ട് തലച്ചോറിലേക്ക് പ്രവേശിക്കുകയും തലച്ചോറിൽ മൊത്തം ഒരു നീർക്കെട്ടും പഴുപ്പും ഉണ്ടാക്കി ഈ മസ്തിഷ്ക ജ്വരത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഈ അസുഖം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതീവ ഗുരുതരമായതുകൊണ്ടും പ്രത്യേകിച്ച് ചികിത്സയില്ലാത്തതുകൊണ്ടും ഈ അസുഖം എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം എന്ന് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ അസുഖം എങ്ങനെ പകരുന്നു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അധികം ആരും ഉപയോഗിക്കാതെ വെള്ളം കെട്ടിക്കിടക്കുന്ന തോടുകൾ, കുളങ്ങൾ എന്നിവയിലെല്ലാം കുളിക്കുന്നത് ഒഴിവാക്കിയാൽ ഈ ഈ അസുഖം വരുന്നത് നമുക്ക് പൂർണ്ണമായും തടയാൻ സാധിക്കും. പലപ്പോഴും ആളുകൾക്കുണ്ടാകുന്ന ഒരു ആശങ്ക, ഒരു വ്യക്തിക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ഈ അസുഖം മറ്റുള്ളവരേക്ക് പട പടരുമോ അല്ലെങ്കിൽ പക പകർന്നു കിട്ടുമോ എന്നുള്ളൊരു ഭീതിയാണ്. എന്നാൽ ഈ അസുഖം ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നത് വഴി മാത്രമാണ് നമുക്ക് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് വന്നാൽ ഇത് മറ്റൊരു വ്യക്തിയിലേക്ക് പടരുന്ന അല്ലെങ്കിൽ പകർന്നു കിട്ടുന്ന ഒരു രോഗാവസ്ഥയല്ല. അതുകൊണ്ട് ഒരു വ്യക്തിക്ക് വന്നാൽ, ഒരു വീട്ടിൽ വന്നാൽ മറ്റുള്ളവർക്കെല്ലാം ഇതുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഒരേ ജലസ്രോതസ്സിൽ ഇവരെല്ലാവരും കുളിക്കാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ മറ്റുള്ളവർക്കും ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു വ്യക്തിയിൽ നിന്നൊരിക്കലും മറ്റു വ്യക്തിയിലേക്ക് പകർന്നു കിട്ടുന്ന ഒരു രോഗമല്ല അമീബിക് മസ്തിഷ്ക ജ്വരം. സാധാരണയായി ഇതിൻ്റെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ കടുത്ത പനി, തലവേദന, ഛർദിൽ മുതലായവയാണ് ഇതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. ചിലപ്പോൾ സ്മെല്ല് കുറേ കുറേ കുറച്ച് കുറച്ചേ അറിയാൻ പറ്റുന്നുള്ളൂ എന്നുള്ളൊരു കംപ്ലൈൻറ്റും ഉണ്ടായേക്കാം. പിന്നീട് ഇത് കൂടുതൽ ഗുരുതരമായ അവസ്ഥയിലേക്ക് അപസ്മാരം, ശരീരഭാഗങ്ങൾക്കുണ്ടാകുന്ന തളർച്ച, അബോധാവസ്ഥ എന്നിവയിലേക്ക് പതിയെ പതിയെ നീങ്ങുകയും രോഗിയുടെ നില വഷളാവുകയും ചെയ്യും. ആദ്യഘട്ടത്തിൽ രോഗിയെ പരിശോധിക്കുമ്പോൾ കഴുത്ത് മുറുകിയിരിക്കുന്ന ഒരു പരിശോധന നമ്മൾ ഒരു നിരീക്ഷണം നടത്തുമ്പോൾ നമ്മൾ സ്വാഭാവികമായും ഒരു മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ മസ്തിഷ്ക മസ്തിഷ്ക മെനിങ്കോ എൻകെഫലൈറ്റിസ് ആയിരിക്കാനുള്ള സാധ്യത പരിഗണിച്ച് നമ്മൾ അതിനുള്ള മരുന്നുകൾ തുടങ്ങുന്നു. ഒരു ബാക്ടീരിയോ വൈറസ് ബാക്ടീരിയകളും വൈറസുകളുമാണ് സാധാരണയായി മസ്തിഷ്ക ജ്വരത്തിലേക്ക് നമ്മൾ കോമൺലി നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രാ പ്രാരംഭഘട്ടത്തിൽ അതിനുള്ള മരുന്നുകളാണ് പലപ്പോഴും നമ്മൾ ആരംഭിക്കുക. ഈ മരുന്നുകളോട് രോഗി വേണ്ടത്ര രീതിയിൽ പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് ഒരു പക്ഷേ മറ്റ് കാരണങ്ങൾ, മറ്റ് കൂടുതൽ അപൂർവമായ കാരണങ്ങളിലേക്ക് നമ്മൾ കാരണങ്ങളിലേക്ക് നമ്മുടെ സംശയം നീളുന്നത്. പ്രത്യേകിച്ചും ഈ വ്യക്തി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഏതെങ്കിലും കുളത്തിലോ അല്ലെങ്കിൽ തോടിലോ കുളിക്കാനിടയായിരുന്നു അല്ല എന്നുള്ളൊരു വിവരം കൂടെ പുറത്തു വരുമ്പോഴാണ് ഒരു പക്ഷേ അമീബിക് മസ്തിഷ്ക ജ്വരമായിരിക്കാം എന്നുള്ള സംശയം നമുക്കുണ്ടാകുന്നത്, അതിലൂ അതിന് അതിൽ അതിനുള്ള പരിശോധനകളിലേക്ക് നമ്മൾ കടക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗനിർണയം പലപ്പോഴും വൈകുകയും ചികിത്സ നേരത്തെ തന്നെ ആരംഭിക്കാൻ സാധിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, ഈ അസുഖത്തിന് ഫലപ്രദമായൊരു മരുന്ന് ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇപ്പം ഇന്നത്തെ സ്ഥിതിക്ക് നമ്മൾ പലപ്പോഴും പല മരുന്നുകളുടെയും ഒരു കോമ്പിനേഷൻ, ഒരു ആൻറ്റി ഫംഗലോ അല്ലെങ്കിൽ ഒരു ആൻറ്റിബയോട്ടിക്കോ ചില മരുന്നുകളുടെ ഒരു മിശ്രിതമാണ് പല മരുന്നുകളും ആണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. പക്ഷേ പലപ്പോഴും ഈ മരുന്നുകളെല്ലാം ഈ അസുഖത്തിന് ഫലപ്രദമാകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.